ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോകാട്ടോ. ശ്രുതി പോകാൻ പോകുമ്പോഴേക്കും എനിക്ക് പറയണ്ടേ, അതെ ശ്രുതി പോകാൻ വരട്ടെ, ഞങ്ങൾ തന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ എല്ലാവരും ഇപ്പൊ ഇത്രയും സന്തോഷത്തിന് കാരണം ശ്രുതികുമാരി ലക്ഷ്മി താനാണെന്ന് പറയുമ്പോൾ ശ്രുതിക്ക് സന്തോഷമാവാണ്. അവിടെ ശ്യാം ശ്രുതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ശ്രുതിയാണെങ്കിൽ ശ്യാമിനെ കണ്ട പരിചയം പോലും കാണിക്കുന്നില്ല, നോക്കുന്നു പോലും ഇല്ല കേട്ടോ. അങ്ങനെ മുത്തശ്ശി ഒരു വലിയൊരു ഒരു ഒരു പട്ടിൽ പൊതിഞ്ഞ ഒരു സംഭവം കൊണ്ടുവരുവാണ്. അപ്പൊ എല്ലാവരും ഇത് എന്താ മുത്തശ്ശി ചോദിക്കുമ്പോ ആ എല്ലാവരും കണ്ടോ എന്ന് പറഞ്ഞിട്ട് ആ പട്ട് മാറ്റുമ്പോ ഒരു ദേവി വിഗ്രഹം പോലത്തെ ഒരു സമ്മാനം കിട്ടിയ പോലത്തെ ഒരു ദേവി വിഗ്രഹമായിരിക്കും. അപ്പോഴേക്കും നമ്മുടെ എല്ലാവരും ആ ഇത് സൂപ്പർ ആയിട്ടുണ്ടല്ലോ മുത്തശ്ശി, ഇത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോ അതെ 10-25 വർഷം മുമ്പ് കലാലയത്തിലെ ഒരു ചെറിയൊരു നൃത്ത പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ അതിലെനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയപ്പോ കിട്ടിയ സമ്മാനമാണ്. ഓഹോ, മുത്തശ്ശി കലാ തിലകമായിരുന്നു എന്ന് എനിക്ക് ചോദിക്കുമ്പോ ആ ഏറെക്കുറെയൊക്കെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് ഡാൻസ് ഒക്കെ ഞാൻ കളിച്ചിട്ടും പഠിച്ചിട്ടൊക്കെ ഉണ്ട് എന്ന് പറയാണ്. അതേശം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഒരു മത്സരം നടക്കാൻ പോവല്ലേ രണ്ടു കൂട്ടരും തമ്മിൽ, ആ മത്സരത്തിൽ ഡാൻസ് മത്സരത്തിൽ ആരാണോ ഫസ്റ്റ് ആവുന്നത് അവർക്ക് ഞാൻ ഇത് സമ്മാനിക്കും എന്ന് പറയുമ്പോ വാവ് സൂപ്പർ അടിപൊളി എന്ന് എനിക്ക് പറയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ഹായ് ഈ നല്ലൊരു ദേവി വിഗ്രഹമാണല്ലോ, ഈ ദേവി വിഗ്രഹത്തിന് എന്റെ റൂമിലുള്ള കൃഷ്ണന്റെ കൂടെ നിൽക്കാനാ യോഗം എന്ന് പറയാണ്. ആ അത് കാണാം എന്ന് എനിക്ക് പറയണ്ട, ഞങ്ങൾ മോശക്കാരെന്നല്ല, ചിലപ്പോ ഈ വിഗ്രഹം ഞാനങ്ങ് കൊണ്ടുപോകും എന്ന് പറയാണ് എന്താണ് സിഡ്നിയിലേക്ക് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ആ കാണാം കാണാം എന്ന് ശ്രുതി പറയുമ്പോ എനിക്ക് വേണ്ട, ആ കാണാം കാണാം ആര് ജയിക്കുന്നു കാണാം, ഓക്കെ ഓക്കെ മതി മതി നിർത്ത് നിർത്ത്, അപ്പൊ മത്സരത്തിൽ ജയിക്കുന്ന ആൾക്ക് ഈ സമ്മാനം എന്ന് ശ്രുതി മുത്തശ്ശി പറയാണ്. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. ശ്രുതി ഇറങ്ങുമ്പോഴേക്കും അശ്വിൻ അങ്ങോട്ടേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നുണ്ട്. ശ്രുതി പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് ശ്രുതികുമാരി ഒന്ന് നിന്നേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പതുക്കെ അശ്വിന്റെ മുഖത്തേക്ക് നോക്കുവാണ്. അശ്വിൻ ശ്രുതിയുടെ എനിക്ക് നിന്നോടൊരു കാര്യം എന്ന് പറയുമ്പോഴേക്കും ശ്രുതി മനസ്സിലിങ്ങനെ വിചാരിക്കേണ്ട, ഈശ്വര ഇവിടെ നിന്നാ പണി പാളും, ഇയാളെന്നെ വഴക്ക് പറയായിരിക്കും വിളിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് സംസാരിച്ച് വഴക്കാകും, വേണ്ട എടുത്ത് സംസാരിച്ചാൽ ശരിയാവില്ല. ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി തിരിയുവാണ്. ശ്രുതി ഞാൻ നിന്നോടാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ശ്രുതി ഒറ്റ ഓട്ടത്തിന് ഗേറ്റ് കടന്ന് അപ്പുറത്തേക്ക് പോകുവാട്ടോ. ഇഡിയറ്റ് എന്ന് അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ശ്രുതി വീട്ടിൽ പോയിട്ട് ഭയങ്കര പ്രാക്ടീസ് ആണ് കേട്ടോ. അമ്മായിനെ ഡാൻസ് കളിപ്പിക്കാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രുതി. അപ്പൊ അമ്മായിക്ക് മതിയാവുന്നുണ്ട്, പക്ഷെ ശ്രുതി നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അമ്മായി മതി ശ്രുതി മതിയായി, ആ പോരാ പോരാ പോരാ, ഞാൻ നേരത്തെ പഠിപ്പിച്ച സ്റ്റെപ്പ് ഒന്നും കൂടി കാണിച്ചേ എന്ന് പറഞ്ഞിട്ട് ഡാൻസ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ വയ്യായേ എന്ന് പറഞ്ഞിട്ട് അമ്മായി വീണ്ടും വീണ്ടും കളിക്കുവാണ്. അമ്മായി നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി അമ്മായി ഡാൻസ് ഭയങ്കര പ്രാക്ടീസ് ഉണ്ട്. രണ്ടുപേരും വേർത്ത് ഒലിച്ച് കുളിച്ചങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് അവിടേക്ക് പ്രീതിയും അതുപോലെ തന്നെ അമ്മയും കൂടി വരുന്നത്. ആഹാ നിങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയാണോ? അതെ അതെ എന്ന് പറയാണ്. വാ അമ്മേ വാ ചേച്ചി കൂട്, ഇന്നലെ പഠിപ്പിച്ച സ്റ്റെപ്പില്ല അതൊന്നും കൂടി കളിക്കാം. അയ്യോ ശ്രുതി വയ്യായേ, നോക്കിക്കേ ഞങ്ങൾ വിശന്ന് വലഞ്ഞാ വന്നിരിക്കണത്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പ്രാക്ടീസ് ചെയ്യാം എന്ന് അമ്മ പറയുമ്പോ അമ്മായി പറയണ്ട, അയ്യോ പ്രമീളെടുത്തി എന്താ അത് ഞങ്ങളൊന്നും വെച്ചിട്ടില്ല. വെച്ചിട്ടില്ലെന്നോ? ഞങ്ങൾ മാർക്കറ്റിൽ പോകുമ്പോ ഇപ്പൊ നിങ്ങളല്ലേ പറഞ്ഞത് വെച്ച്, രാധയല്ലേ പറഞ്ഞത്, രാധേ ഞങ്ങൾ ഫുഡ് വെച്ചോളാം, എടുത്ത് പേടിക്കണ്ട, നിങ്ങൾ പോയിട്ട് വാ, സമയം എടുത്തിട്ട് പോയിട്ട് വാ, ഫുഡും കറികളൊക്കെ നിങ്ങൾ വെച്ചോളാം, വേണ്ട ഒന്നും വെച്ചില്ലേ? ഇല്ല ഇടത്തി ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. ഓ അശോകേട്ടൻ മരുന്ന് കൊടുക്കേണ്ടതാണ്, അതുപോലെ അറിയില്ല രാധേ എന്ന് പറയാം കേട്ടോ.
അയ്യോ ഏട്ടത്തി, അത് ഞാൻ പെട്ടെന്ന് വെക്കാം, വേണ്ട വേണ്ട ഇനി വെക്കണ്ടെന്ന് പറയുമ്പോ പ്രീതി പറയണ്ട, ഒരു കാര്യം ചെയ്യാം, ഞാൻ പെട്ടെന്ന് എന്തെങ്കിലും കറി ഇട്ടിട്ട് ചോറ് വെക്കാമെന്ന് പറയാണ്. എങ്കിൽ ഞാനും വരാം മോളെ എന്ന് അമ്മ പറയുമ്പോ അമ്മായി പറയണ്ട ഞാനും വരാം, വേണ്ട വേണ്ട ഡാൻസ് പ്രാക്ടീസ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മയും പ്രീതിയും കൂടെ അടുക്കളയിലേക്ക് പോകുവാണ്. ശേഷം നമ്മുടെ ശ്രുതി വീണ്ടും നമ്മുടെ അമ്മായിക്ക് ഡാൻസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ ശ്യാം വരുന്നത്. ശ്യാം ജനലിന്റെ സൈഡിൽ കൂടി നോക്കുമ്പോഴേക്കും ശ്രുതി അമ്മായിക്ക് ഡാൻസ് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ശ്യാം ആണെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ വായ പൊളിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ശ്രുതിനെ ഇങ്ങനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി അതൊന്നും തന്നെ കാണുന്നില്ല. പക്ഷെ അമ്മായി പെട്ടെന്ന് ആ ശ്യാമിനെ കാണുന്നുണ്ട് കേട്ടോ. അമ്മായിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരണു. ശ്രുതി ഒരു സെക്കൻഡ് എന്ന് പറയാണ്. എന്താ അമ്മായി? ഒരു സെക്കൻഡ് നീ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ് അമ്മായി. ആ സമയത്ത് ഫോൺ ബെല്ലടിക്കുക കേട്ടോ. ശ്രുതി ഫോൺ എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഫോൺ കട്ടാവുകയാണ്. ഇതാരാ ഇത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫോൺ ബെല്ലടിക്കുകയാണ്. ശ്രുതി വീണ്ടും ഫോൺ എടുക്കുകയാണ്. ഹലോ, ആരാ ഇത് എന്ന് പറയുമ്പോഴേക്കും വീണ്ടും ഫോൺ വെക്കുവാണ്. ശരി, ഇത് ആരാ വിളിക്കുന്നത്? ശരിക്കും അത് എനിക്കായിരിക്കും കേട്ടോ. വീണ്ടും എനിക്ക് ഫോൺ വിളിക്കുകയാണ്. വീണ്ടും ശ്രുതി ഫോൺ എടുക്കുകയാണ്. ഹലോ, ആരാ ഇത് എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഇഷ്ടം പറയാനൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ അശ്വിൻ ബ്രോ, ശ്രുതിയാണ്. അശ്വിൻ ബ്രോ അടുത്ത് എന്തോ സംസാരിക്കണം, എന്നാ ഫോൺ എന്ന് പറയുമ്പോ നീയല്ലേ വിളിച്ചത്, നിനക്ക് എന്താ സംസാരിക്കാനായിരിക്കുമല്ലോ, സംസാരിച്ചോ എന്ന് പറയാണ്. എനിക്കൊന്നും സംസാരിക്കാനില്ല, സംസാരിച്ചോ എന്ന് പറയുമ്പോ എനിക്ക് ആ സംസാരിക്കാല്ലേ, ഓക്കെ. ആ ശ്രുതികുമാരി, ഞാനാണ് എനിക്ക്. ആ എനിക്ക് സാർ ആയിരുന്നോ? എന്താ സാർ വിളിച്ചത്? ഏയ് ഒന്നുമില്ല, സുഖമാണോ? ആ സുഖമാണ് സാർ. എല്ലാവർക്കും സുഖമാണോ ശ്രുതികുമാരി? എല്ലാവർക്കും സുഖം സാർ. അവിടെയോ? ആ ഇവിടെ എല്ലാവർക്കും സുഖമാണ്. ആ സാർ കുറച്ചു മുമ്പ് വിളിച്ചിരുന്നോ? 2-3 പ്രാവശ്യം മിസ് കോൾ ആയിട്ട്. പ്രാവശ്യം മിസ് കോൾ അടിച്ചിട്ട് എങ്ങാനും വെച്ചിരുന്നോ? ഞാനോ? ഞാനങ്ങനെ വിളിച്ചിട്ടില്ല, ഞാൻ ദേ ഇപ്പൊ വിളിച്ചേ ഉള്ളൂ. അതെയോ? ആ പിന്നെന്താ സർ? പിന്നെന്താ ശ്രുതികുമാരി? ആ ശരി സർ, എന്നാ വെക്കട്ടെ. ആ ശരി എന്ന് പറഞ്ഞിട്ട് അവർ ഫോൺ വെക്കുവാട്ടോ. ആ ശരി ശേഷം ശ്രുതി ആലോചിക്കുകയാണ്, അപ്പൊ അതിനു മുമ്പ് വിളിച്ചത് ആരായിരിക്കും? ആ അശ്വിൻ സാറാമായിരിക്കും, അയാൾക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ വിളിക്കുകയാണ്. അശ്വിന്റെ നമ്പറിലേക്ക്, ആ വീട്ടിലെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ അശ്വിനാണ് ഫോൺ എടുക്കുന്നത്. ഹലോ, ആ നിങ്ങൾ എന്നെ വിളിച്ചോണ്ടിരുന്നല്ലേ? ഞാനോ? ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല, നിങ്ങൾ തന്നെ എന്നെ വിളിച്ചത്. നിങ്ങൾ എന്തിനാ മിസ്റ്റർ എന്നെ വിളിച്ചത്? ഞാൻ നോക്കു ശ്രുതി, ഞാൻ നിന്നെ വിളിച്ചിട്ടില്ല, എനിക്ക് വലുതായിരിക്കും. അല്ല അല്ല, നിങ്ങൾ തന്നെയാ വിളിച്ചത്. നിങ്ങൾ 2-3 പ്രാവശ്യം എന്നെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് നാലാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോ എനിക്കടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. ഇതല്ലേ സത്യം? നോക്ക്, എനിക്കതിന്റെ ഒരു ആവശ്യവുമില്ല എന്ന് അശ്വിൻ പറയുമ്പോഴേക്കും നിങ്ങൾ തന്നെയാ വിളിച്ചത്. നിങ്ങൾ എന്താ വിളിച്ചത്? അതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ. ആ ഇപ്പൊ മനസ്സിലായി, ഞാൻ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നോണ്ട് പ്രാക്ടീസ് മുടക്കാൻ വേണ്ടി നിങ്ങൾ വിളിച്ചതായിരിക്കും അല്ലേ എന്ന് പറയുമ്പോഴേക്കും ഷോ ഇവൾ എന്തൊക്കെയാ പറയണത് എന്ന് അശ്വിനി മനസ്സിൽ വിചാരിക്കണേ. അതെ, നിങ്ങൾ മുടക്കാൻ വേണ്ടി വിളിച്ചാൽ ഞാൻ തന്നെ ഡാൻസ് കോമ്പറ്റീഷനിൽ വിജയിച്ചിരിക്കും. ആ നമുക്ക് കാണാം എന്ന് പറയണം. ആ കാണാനൊന്നുമില്ല സാർ, കണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഫോൺ വെക്കുക കേട്ടോ. ശേഷം അമ്മായി ആ ശ്യാമിന്റെ അടുത്തേക്ക് പോവാണ്. ശ്യാമിന്റെ അടുത്ത് മുറ്റത്തുനിന്ന്, എടാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? അത് അമ്മായി, ഞാൻ അമ്മായിയാ? ആരുടെ അമ്മായി? ഇറങ്ങണ പുറത്ത്, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടടാ ഇതിനകത്തേക്ക് വരാൻ? ദേ നീ മര്യാദക്ക് പോയില്ലെങ്കിലേ ഞാൻ നിന്നെ കുറിച്ചുള്ള സത്യങ്ങളല്ല നാട്ടിൽ ഫുള്ളും വിളിച്ചു പറയും. എടാ നല്ലൊരു ഭാര്യയും ഒരു കുടുംബവും ഇട്ട് അവരെ കണ്ടിട്ട് നാണൂലേടാ കല്യാണം കഴിയാതെ എന്റെ ശ്രുതി മോളുടെ പുറകിൽ ഇങ്ങനെ നടക്കാനായിട്ട്. ഞങ്ങളായിട്ടാ നിന്നെ വെറുതെ വിട്ടത്, വേറെ ആരെങ്കിലും ആണെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കും നിന്നെ. ആ അഞ്ജലി മേഡത്തിനെ ഓലോചിച്ചിട്ട് മാത്രമാണ് നിന്നെ ഞാൻ വെറുതെ വിടുന്നത്.
ഞാനതിന് ഒരു തെറ്റും ചെയ്തില്ലല്ലോ അമ്മായി. ഞാൻ ശ്രുതിയായിട്ട് സംസാരിക്കുന്ന സമയത്തും അവളുടെ മോശപ്പെട്ടൊരു വാക്കോ നോട്ടോ എന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. വേണമെങ്കിൽ ചോദിച്ചു നോക്ക്. എടാ, നിന്നെക്കുറിച്ച് എനിക്കൊന്നും ചോദിക്കാനില്ല, നീ ഇവിടുന്ന് ഇറങ്ങി പോവാൻ നോക്കിക്കേ, അല്ലെങ്കിൽ ആൾക്കാരെ വിളിച്ച് നാണം കെടുത്തും കേട്ടോ. ഇനി മേലാൽ ഈ പടിവാതിൽ കടന്നു വന്നു പോരുത് എന്ന് പറയാണ്. അതിനുശേഷം അമ്മായി അവിടുന്ന് പോവുക കേട്ടോ. ശരി, ശ്യാമ അവിടുന്ന് പോകുവാണ്. അമ്മായി ദേഷ്യത്തോടെ അകത്തേക്ക് കയറുവാണ്. എന്താ അമ്മായി എവിടേക്കാ പോയത്? എടി ശ്രുതി, നിനക്ക് വാതിലും ജനലൊക്കെ അടച്ചിട്ടിട്ട് പ്രാക്ടീസ് ചെയ്തൂടെ? അതെന്താ അമ്മായി അങ്ങനെ ഓരോ വായ നോക്കിക്കള് ജനലൊക്കെ എടുത്ത് വായ നോക്കിക്കൊണ്ടിരിക്കുവാണ്. വായ നോക്കിക്കളോ? ആ അതന്നെ, നീ ഒന്നും പറയാൻ നിൽക്കൊണ്ട് ജനലും വാതിലൊക്കെ അടച്ചിട്ട് പ്രാക്ടീസ് ചെയ്താൽ മതി എന്ന് പറയാണ്. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് അമ്മായി അകത്തേക്ക് കയറി പോവാട്ടോ. ഈ അമ്മായി എന്തൊക്കെയാ പറയണത് എന്ന് ശ്രുതി ഇങ്ങനെ ആലോചിക്കുവാണ്. ശേഷം കാണിക്കണത് നമ്മുടെ മുത്തശ്ശീനെയാണ്. മുത്തശ്ശി അഞ്ജലിയും കൂടി ഓരോരോ ആഭരണങ്ങൾ ഇങ്ങനെ നോക്കുവാട്ടോ. ഇത് കൊള്ളാലേ അഞ്ജലി മോളെ, ആ ഇത് കൊള്ളാം, ഇത് നന്നായിട്ടുണ്ട്, ഇത് നോക്കി എന്ന് മുത്തശ്ശി, ആ ഇത് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആഭരണങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയൊക്കെ മനോരമ വരുവാട്ടോ. ആഹാ കൊള്ളാം, നിങ്ങൾ എന്നെ കൂട്ടാണ്ട് ഓർണമെന്റ്സ് ഒക്കെ സെലക്ട് ചെയ്യുവാണല്ലേ, അയ്യോ ഞങ്ങൾ തുടങ്ങിയുള്ളൂ, ആന്റി വാ വന്നിരിക്കെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി ഒരു മാല എടുത്തിട്ട് നമ്മുടെ മനോരമയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ഇതെങ്ങനെയുണ്ട് മനോരമ? ഹായ്, ഇത് സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, അയ്യോ എന്ത് ഭംഗിയാ, നല്ല പൊലിപ്പുണ്ട്, പൊലിമയുണ്ട്, നല്ല ഭംഗിയുണ്ട്, പുതിയ ഡിസൈനുമാണ് എന്നൊക്കെ പറയണം. അവിടേക്ക് ആകാശ് വരുന്നുണ്ട്. ആഹാ ഓർണമെന്റ്സ് ഒക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമ ആകാശിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ദേ ആകാശ് ബേബി, ഇത് നോക്കിക്കേ, സൂപ്പർ ആയിട്ടില്ലേ എന്ന് പറയുമ്പോഴേക്കും ആ ഇത് കൊള്ളാം, ഇത് സൂപ്പർ ആയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരുടെ ആ മാല നോക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടായിട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.